കേറാൻ പറഞ്ഞില്ലേ? കേറാൻ കേറാൻ കേറി കേറി. അണ്ണാ ഓടണ്ണ, നേരെ പോടണ്ണ, റൈറ്റ് പോട്ടെ, റൈറ്റ്. മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. അവിടെ അവിടെ സ്റ്റോപ്പ്, അവിടെ സ്റ്റോപ്പ്, അവിടെ സ്റ്റോപ്പ്. ഇറങ്ങി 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 ഇറങ്ങി. അവിടെ നീ അണങ്ങരുത്. കേറാൻ അങ്ങോട്ട് മോനെ. അച്ഛൻ മര്യാദക്ക് പറയണം, കേറി വാ ഇങ്ങോട്ട്. കേറി വരാ, കേറി കളിക്കുന്ന, കേറങ്ങോട്ട്.
ഞാൻ കുടിക്കത്തില്ല, വിടടാ എന്നെ. ഞാൻ കുടിക്കത്തില്ല, സത്യമായിട്ട് കുടിക്കില്ല.
അയ്യോ,
എന്നെ വിട, വീട്ടിൽ കൊണ്ടാക്കടാ.
ഞാൻ ചെറുപ്പം മുതലേ കേൾക്കണം അച്ഛാ, നിങ്ങൾ കുടിക്കൂല കുടിക്കൂലെന്ന് പറയുന്നത്.
വിടടാ എന്നെ. വിടടാ, ഞാൻ കുടിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ, എന്നെ വിടടാ.
കേറി വാ, കേറി വരാൻ.
എന്നെ കൊണ്ടുപോരാ, വിടടാ. വിടടാ എന്നെ, എന്നെ വീട്ടിൽ കൊണ്ടാക്കടാ, വിടടാ നീ എന്നെ. ഞാൻ കുടിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ കൊണ്ടുവന്നെ? വിടടാ.
May I coming doctor?
Yes, കയറി വരൂ.
Good morning sir.
Good morning.
Doctor, ഇതെന്റെ അച്ഛൻ. അച്ഛാ, ഇത് ഡോക്ടർ.
ഡോക്ടർ, ഇതെന്റെ മകൻ
നിങ്ങളെന്തോ പരിചയപ്പെടുത്താൻ വന്നതാണോ? ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ തരാം. രാവിലെ ഒരു ഗുഡ് മോർണിംഗ്, വൈകിട്ടൊരു ഹായ്.
അയ്യോ അതല്ല ഡോക്ടർ, എൻ്റെ അച്ഛൻ ഭയങ്കര വെള്ളോടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പിന്നെ ആ പിന്നെ ഇവിടെ കൊണ്ടുവരുന്നവരൊക്കെ എന്തോ പാലുമുട്ടയാണോ കഴിക്കുന്നത്?
അയ്യോ അങ്ങനെ നമ്മൾ ഒരുമിച്ച് രാവിലെ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിന്നതാണ്.
ആ
എൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ നീ റെഡിയായി നില്ല്, ഞാൻ അമ്പലത്തിൽ പോയിട്ട് ജംഗ്ഷനിൽ വന്ന് നിൽക്കാന്ന് പറഞ്ഞു. ഞാൻ ആ ജംഗ്ഷനിൽ വന്ന് നിന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയാമോ ഡോക്ടറെ? അടിച്ച് സെറ്റായ റോഡിൽ കിടക്കുന്നു.
ഇതെന്തോ എന്ത് പേരെന്ത്?
ധനപാലൻ.
ധനപാല.
ആ
ഇത് എന്തിനാ കുടിക്കുന്നത്?
കുടിക്കുന്ന കുപ്പി തീർക്കാൻ.
ഇത് എങ്ങനെയാ കുടിക്കുന്നത്?
കുടിക്കുന്ന ബാറിലല്ലേ ബിവറേജിൽ പോവും.
ബാക്കിയുള്ളത് പെട്ടിക്കടയാണോ? ശരി, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തുടക്കം എങ്ങനെയായിരുന്നു? മദ്യപാനത്തിൻ്റെ ഈ ദുശീലത്തിൻ്റെ തുടക്കം എവിടെമായിരുന്നു?
അത് തുടക്കം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല സാറേ, ഇവൻ എൻ്റെ മോനാ. ഇത് കൂടാതെ 4 പെമ്മക്കളുണ്ട്.
അതെൻ്റെ കുറ്റമാണോ?
അതല്ലെന്ന് ഇവർ, ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെന്ന് ജോലിയും കഴിഞ്ഞ് ചെന്നപ്പോൾ പണിയൊന്നുമില്ലായി നിന്ന് വീട്ടിൽ ചെന്നപ്പം കാണാം ഭയങ്കര സങ്കടം, എനിക്ക് ഹൃദയം പൊട്ടിപ്പോയി. ഒരു തുള്ളി അരിയില്ല, തീ കത്തിക്കാൻ വിറവില്ല. ഇതൊക്കെ കണ്ട് എൻ്റെ ഹൃദയം പൊട്ടിപ്പോത്തില്ലേ. ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയി ഒരു 500 കടം പേടിച്ച്,
Good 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 job. Yes.
500 രൂപ കടം പേടിച്ചിട്ട് നേരെ ബിവറേജിലൂടെ ഒറ്റ പോക്ക്. അവിടെ ചെന്നൊരു അരയും പേടിച്ച്, ബാക്കി പിന്നെ 100 രൂപ ബാക്കിയുണ്ടായിരുന്നു. ഒരു 100 ഗ്രാം ചിക്കനും പേടിച്ച് അടിച്ച് അല്ല അന്ന് തുടങ്ങിയത്.
മഹാഭാവി
പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോഴും ഇതേ വിഷമ.
മിസ്റ്റർ ധനപാലൻ, ഈ 500 രൂപ പോരായിരുന്നു ഈ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങി കുഞ്ഞുങ്ങളെ സന്തോഷപ്പെടുത്താൻ?
അത് ചെയ്യൂല സാർ, അത് ചെയ്യൂല. അന്ന് തുടങ്ങി അതേ കൂടി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആണ്ടേ സാറേ, അടിച്ചു സാധനം സാറേ, അച്ചാച്ചി.
ഇതെന്തോ ഈ കാണിക്കുന്നത്?
സാധനം സാറേ, മദ്യം അച്ചടിച്ച സാധനം.
എന്താ ഇത്? ഇതെന്തോ കാണിക്കുന്നത്? ഇതെന്തിനാ ഈ അകത്തോട്ട് കൊണ്ടുവന്നത്? ഇതൊരു ലഹരി വിമോചന കേന്ദ്രമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഈ സ്ഥാപനം കളങ്കിതപ്പെടുത്താൻ നോക്കും നിങ്ങൾ.
അല്ല സാറേ,
ഞാൻ ചോദിക്കട്ടെ, സെക്യൂരിറ്റി കണ്ടോ ഇത് അകത്തോട്ട് കൊണ്ടിരുന്നത്?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ലേ?
ഇല്ല ഇല്ല, ചെക്ക് ചെയ്തില്ല.
ബാഗും ചെക്ക് ചെയ്തില്ല? അവിടെ ആരാ നിന്ന്?
ഒരു തടിച്ച ഒരാള്.
തടിച്ച ഒരാൾ, സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യൻ നീ പോയി.
അയ്യോ സാറേ, സാറേ അയാൾ കണ്ടില്ല സാറേ.
നിർത്ത്. കണ്ടില്ലെങ്കിൽ കാണണം, കാണണം. അതിനാണ് ഞങ്ങൾ ശമ്പളം കൊടുക്കുന്നത്. Sebastian, not the Sebastian, Sebastian.
പാവം പുള്ളിക്കാരന്റെ ജോലി.
എടുത്ത് മാറ്റി, സാധനം മാറ്റിക്കോട്ടെ. ഇത് എന്തോ ഈ കാണിക്കുന്നത്? ഈ മര്യാദക്ക് നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെ. ബാക്കി പറ, ബാക്കി പറ.
സാറേ, പുള്ളിക്കാരൻ കുടിച്ചിട്ട് വീട്ടിൽ വന്ന ചട്ടി എടുത്തെറിയണം, കലം എടുത്തെറിയണം, റോഡേ പോണോ ചീത്ത വിളിക്കണം.
ആ അയ്യോ, ഇത് ആൾക്കാർ കണ്ടോ?
ഇതാണ് പുള്ളിയുടെ മെയിൻ ഹോബി.
ഇതെന്താ?
ക്ഷമിക്കും സാറേ, അത് തെറ്റ് പറ്റി പോയ സാറേ, അറിയാതെ.
നിങ്ങൾ നോക്കട്ടെ, നിങ്ങൾ അത്രയ്ക്ക് അടിച്ചു നോക്കട്ടെ, കണ്ണു നോക്കട്ടെ. നല്ല പഴക്കമുണ്ടല്ലേ അത്? നല്ല പഴക്കമുള്ള അടിയത്. വാതുര നോക്കട്ടെ. ശ്വാസം വിടും വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരു വിശ്വാസം, ഒരു കുഴപ്പമില്ല.
വയറിന് വേദന വല്ലതും ഉണ്ടോ?
ഒരു
എന്തോ ഇത്? ഇതെന്താ പറയുന്നത്?
ഇത് ആവശ്യം.
ഞാൻ ചോദിക്കട്ടെ, അടിക്കാൻ സ്ഥലമില്ലാത്തതാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കയറിയത്?
അല്ല, ഇത് ആവശ്യം വന്ന പിന്നെ ഗ്ലാസ് വരെയൊക്കെ കിടക്കണ്ടല്ലേ
ആവശ്യം നിങ്ങൾ എന്ത് വിചാരിച്ചത്? ഈ സ്ഥാപനെ കുറിച്ച് എന്താ വിചാരിച്ചത് നിങ്ങൾ? ഇത് മദ്യപിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണോ?
സാറേ?
ഷട്ടർ പോകാന്ന് വിചാരിച്ചു നിങ്ങൾ? ഇനി ബാഗിൽ വല്ലതും ഉണ്ടോ?
ഇല്ല സാറേ, ഒന്നുമില്ല. ഇല്ല, ഒന്നും.
നിങ്ങൾ കാണിച്ചോ തെറ്റ്. ഞാൻ പറയട്ടെ, ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലായിട്ടുണ്ട്?
ആ
കാരണം നിങ്ങൾ ഈ മദ്യം കൊണ്ട് എന്ത് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്?
ഗുണമെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അടിച്ച തല പെരുപ്പ് കയറും, പിന്നെ ഇങ്ങനെ തുപ്പി തുപ്പി കിടക്കാം.
അതാണ് ഗുണം. തുപ്പൽ കൊണ്ട് സമൂഹത്തിൽ നിന്നും ദോഷമുണ്ടോ? അതിലെ ഗുണമുണ്ടോ ദോഷമുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, പലർക്കും പല ടെൻഡൻസിയാണ്.
ആ
അതായത് മദ്യപാനം ചിലവർ രാവിലെ കഴിക്കുന്നവരുണ്ട്, ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് പെഗ് അടിക്കുന്നവരുണ്ട്, മനസ്സിലായോ?
ഉണ്ട് സാറേ, ഉണ്ട്.
ചിലപ്പോൾ സൂര്യ ഉദിക്കുന്നതിന് പഠിക്കുന്നവരുണ്ട്, ഉദിച്ചു കഴിഞ്ഞ് അങ്ങനെയുള്ള ആൾക്കാരില്ലേ? അതാ ചോദിച്ചത് ധനപാലൻ, നിങ്ങൾ മദ്യപാനത്തിന്റെ രീതി ശൈലി എങ്ങനെ?
ഇതൊന്നുമില്ല, ഞാൻ ചിലപ്പോൾ ഒരു 2.5 1 ലിറ്ററൊക്കെ ഒറ്റ ഇരുപ്പിനങ്ങ് തീർക്കും.
ഇതെന്താ ഞാൻ എത്രയോ ധനങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തി ധനപാല. ഞാൻ പറഞ്ഞ ഈ സാധാരണ മദ്യപാന രോഗികളിൽ നിന്ന് പറയുമ്പോൾ വേറെ സംഭവമുണ്ട്. അവരിങ്ങനെ സാധനം എടുക്കും, എടുത്തിട്ട് ഇതൊരു പ്രോത്സാഹനമല്ല, നിങ്ങൾ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയല്ല, അവരിങ്ങനെ ഈ സാധനം എടുത്തിട്ടുണ്ടല്ലോ, അവർ അവിടെ നോക്കണം, ഇങ്ങനെ ചിലവർ ഇങ്ങനെ അങ്ങ് ഒഴിക്കും.
ആ ആ അയ്യോ,
തെറ്റാണ്, ഇത് പ്രോത്സാഹിപ്പിക്കില്ല. നാളെ എന്താണ് പേര്?
എൻ്റെ രാഹുൽ.
ആ രാഹുൽ നാളെ എന്നെ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ, നിങ്ങൾ മറ്റുള്ളവർ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ആ
ഓ
ഇങ്ങനെ സാധനം ഒഴിച്ചിട്ട് വെള്ളം പോലും ഒഴിക്കാനുള്ള സ്ഥലം കാണത്തില്ല. നിങ്ങൾ മനസ്സിലാക്കണം. കാണുന്ന ആൾക്കാർ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ചിലർ കൈ എടുത്തിട്ടുണ്ടല്ലോ,
ഒരു അടിയിടാ അത്. ഓ
ചില ആൾക്കാരുണ്ട് ഇങ്ങനെ അടിക്കുന്നത്.
ആ
അത് ഞാൻ പറയട്ടെ, വെള്ളം ഒഴിക്കാനുള്ള സ്പേസ് ഉണ്ടോ ഇതിന്? അങ്ങനെ അടിക്കരുത്.
പിന്നെ
ചില ആൾക്കാർ മദ്യപാനം അത് സ്റ്റാൻഡേർഡാ. ചിലര് ദാ ഇങ്ങനെ കണ്ടാ ഈ ഒഴിപ്പെന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡാ.
ആ ആ
അത് കഴിഞ്ഞിട്ട് ചിലവർ ഇത് എടുത്തിട്ടുണ്ടല്ലോ, അതിനും വെള്ളം ഒഴിക്കുന്നില്ല.
ശ്ശെടാ, എന്തൊരു അടിയിടാ അത്.
ഓ,
അങ്ങനെ അടിക്കുന്നതിലോട്ട് അങ്ങനെ അടിക്കാൻ പാടില്ല. നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട സംഭവം എന്ന് പറയുന്നത് സാധനം എടുത്തിട്ട്
എന്റെ സാധനം മൊത്തം തീർക്കുന്നടാ.
മേടിച്ചടിക്കണം, തിരിച്ച് വെള്ളം ചേർക്കണം, മേടിക്കണം. അതാണ് എൻ്റെ ഒരു ശൈലി.
എടേ, എന്തുവാടേ ഇത്?
സാറേ.
ധനപാല, നമ്മളങ്ങനെ പറഞ്ഞു വരുമ്പോൾ
ടച്ചിങ്സ് വേണോ?
ചില ആൾക്കാരുണ്ട് ഗ്ലാസും വേണ്ട ഒരു പുല്ലും വേണ്ട,
ആ
പിന്നെ
ഒരു കുപ്പി എടുത്തിട്ട് ഡയറക്റ്റ്
അയ്യോ,
സാറേ,
അമ്മേ കുഞ്ഞമ്മേ ഞാൻ കിടക്കേ.
എന്തുകൂടെ ഇതെന്തിനു ചെയ്തിപ്പം?
പുള്ളി സെറ്റായി.
ഇത് നമ്മുടെ സെറ്റായെന്ന് നമ്മളിവിടെ ഇരുന്നിട്ട് ഇപ്പൊ എങ്ങനെ ഇപ്പം ലാസ്റ്റ് നമ്മള് തലയിലാവത്തില്ല ഇതിപ്പോ?
ആരാ? എന്താ? What one?
ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാ.
ഏത് ഡോക്ടർ?
ദാ ഈ ഡോക്ടർ.
ഡോക്ടറെ വാഴുന്ന ആൾക്കാരെ കൗൺസിൽ ചെയ്യുന്നു.
പിന്നെ ഇതാര്?
ഇത് ഡോക്ടറൊന്നല്ല, ഇയാൾ ഇന്നലെ അഡ്മിറ്റ് ആയ രോഗിയല്ലേ?
അച്ഛാ.
അപ്പൊ എന്റെ 400 രൂപ പോയി.